ഒരുപാട് പോഷകങ്ങൾ നിറഞ്ഞതാണ് ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നത്. അത് പച്ചയിലും കഴിക്കാം, അല്ലാതെ നമ്മൾ ഉപ്പേരി വെച്ചിട്ടും കഴിക്കാം. ഇത് എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ചെറുപയർ അത് കൈയിട്ട് നല്ലോണം കുതിർത്ത് വെക്കുക. എന്നിട്ടത് രാത്രി വാരിയിട്ട് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു തോർത്തിലോ കെട്ടി വെക്കുക. പിന്നെ രാവിലെ ആകുമ്പോഴേക്ക് അതിൽ എല്ലാം നല്ലതുപോലെ മുളച്ച് വന്നിട്ടുണ്ടാവും. പിന്നെ കഴുകാൻ പാടില്ലേ. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ തന്നെ വേണം. പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം ചെറുപയറിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു കോലുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കോല് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചിക്കി കൊടുക്കുക. പിന്നെ മുന്നേ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്, അതന്നെ മതി. കുറച്ച് മഞ്ഞളുടെ പൊടി, ഒരു നുള്ള് ഉപ്പ്, കുറച്ച് കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ട് ആ കോല് വെച്ചിട്ട് തന്നെ കയ്യിൽ കണിയാണ് ഇത്, അതിനെ കൊണ്ട് നല്ല ചുറ്റിച്ചിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ചാലും കുഴപ്പമില്ല, ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ വെള്ളമൊന്നും ഒഴിക്കരുത്, വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോയി പോവും. ഇങ്ങനെ തന്നെ ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പിന്നെ ഈ കോല് വെച്ചിട്ട് പിന്നെ ഇളക്കി ഇളക്കാൻ പറയുന്നത്, നമ്മൾ വേറെ കയ്യിലോ വേറെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുള പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഈ കോല് വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നത്. ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിലുള്ള വെള്ളമെല്ലാം വറ്റി, വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല, ആ ചെറുപയറിൽ തന്നെയുള്ള വെള്ളമാണ്. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് എടുക്കുക. നമ്മളെ ചെറുപയർ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുപയർ മുളപ്പിച്ച് കഴിക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് സ്കൂളെല്ലാം തുറന്നാന്ന് കുട്ടികൾക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ചൂടോടെ കഴിക്കാൻ കൊടുക്കുക. പിന്നെ വൈകുന്നേരം നാല് മണി കാപ്പിക്കാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ, thank you.